ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എസ് എം സിയെ കുറിച്ചാണ് കേട്ടോ ഇന്ന് നോക്കുന്നത്. എസ് എം സിയെ കുറിച്ചൊന്ന് ബ്രീഫായിട്ട് പറഞ്ഞു തരാമോ എന്ന് മെസ്സേജ് കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എസ് എം സിയെ പറ്റി നമ്മൾ ജസ്റ്റ് ബ്രീഫായിട്ടൊന്ന് നോക്കുകയാണ്. അതുകൊണ്ട് സ്ലൈഡ് പ്രിപ്പയർ ചെയ്തിട്ടില്ല, ആവശ്യമായ പോയിന്റ്സ് മാത്രം. ആദ്യം എസ് എം സി എന്താണെന്ന് അറിഞ്ഞിരിക്കുക, അതിൻ്റെ ഫുൾ ഫോം എന്താണ്. എസ് എം സി എന്ന് പറഞ്ഞാൽ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി എന്നതാണ് എസ് എം സിയുടെ full form, school management committee. അപ്പോൾ ഈ എസ് എം സി പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എസ് എം സി സ്കൂളുകളിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൽ എസ് എം സിയിലെ മെമ്പേഴ്സിന് ഒരു ഓർഡറുണ്ട്. എത്ര കുട്ടികളുള്ള സ്കൂളിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരിക്കണം എന്നൊക്കെ ഒരു ജസ്റ്റ് ഒരു ഓർഡറുണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ എസ് എം സിയിലെ അംഗങ്ങളുടെ ക്രമം, ആ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം എഴുന്നൂറ്റി അൻപതിൽ കുറവാണ്. ആകെ കുട്ടികളുടെ എണ്ണം എഴുന്നൂറ്റി അൻപതിൽ കുറവുള്ള സ്കൂളുകളിൽ കൺവീനറും ജോയിന്റ് കൺവീനറും ഒഴികെ പതിനാറ് പേര് എസ് എം സിയിൽ ഉണ്ടായിരിക്കണം. അതായത് ടോട്ടൽ പതിനെട്ട് പേരുണ്ടായിരിക്കണം. കൺവീനറും ജോയിന്റ് കൺവീനറും ഒഴികെയാണ് പതിനാറ് പേര്. ഇപ്പോൾ കൺവീനറെയും ജോയിന്റ് കൺവീനറെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനെട്ട് പേര് എസ് എം സിയിൽ അംഗമായിരിക്കണം. എങ്ങനെയുള്ള സ്കൂളുകളിൽ? ആ കുട്ടികൾ എഴുന്നൂറ്റി അൻപതിൽ കുറവായ സ്കൂളുകളിൽ. ഇനി ഈ കുട്ടികൾ എഴുന്നൂറ്റി അൻപതിൽ കൂടുതലുള്ള സ്കൂളുകളിൽ നമ്മുടെ കൺവീനറും ജോയിന്റ് കൺവീനറും ഒഴികെ ഇരുപത് പേരുണ്ടാകണം. അതായത് ടോട്ടൽ ഇരുപത്തിരണ്ട് പേരുണ്ടായിരിക്കണം. കൺവീനറും ജോയിന്റ് കൺവീനറും ഒഴികെ ഇരുപത് പേരും ഇവരെ കൂടെ ഉൾപ്പെടുത്തിയാൽ ഇരുപത്തിരണ്ട് പേരും ഉണ്ടായിരിക്കണം. അപ്പം നമുക്ക് ഒഴികെയുള്ള കണക്ക് നോക്കാം. കൺവീനറും ജോയിന്റ് കൺവീനറും ഒഴികെ കുട്ടികളുടെ എണ്ണം എഴുന്നൂറ്റി അൻപതിൽ കുറവായ സ്കൂളുകളിൽ പതിനാറ് പേരും കുട്ടികളുടെ എണ്ണം എഴുന്നൂറ്റി അൻപതിൽ കൂടുതലായ സ്കൂളുകളിൽ ആ ഇരുപത് പേരും ഉണ്ടായിരിക്കണം. അതുപോലെ ഈ എസ് എം സിയിലെ മൊത്തം അംഗങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനം പേരും മാതാപിതാക്കളോ കുട്ടികളുടെ രക്ഷകർത്താക്കളോ അതിൽ നിന്നും ഉൾപ്പെടുന്നവരായിരിക്കണം. അപ്പോൾ എസ് എം സിയിൽ മൊത്തം അംഗങ്ങളുടെ എഴുപത്തഞ്ച് ശതമാനം കുട്ടികളുടെ പാരൻസ് തന്നെ ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളും ദുർബല പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളുമൊക്കെ നിർബന്ധമായും എസ് എം സിയിൽ മെമ്പേഴ്സ് ആയിരിക്കണം. അതുപോലെ ഈ ഇരുപത്തി അഞ്ച് ശതമാനം അംഗങ്ങളുണ്ടല്ലോ, പാരൻസ് ഒഴികെ ബാക്കിയുള്ള ഇരുപത്തി അഞ്ച് ശതമാനം അംഗങ്ങളിൽ ആ അംഗങ്ങൾ എന്ന് പറയുന്നത് ആ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ആ പഞ്ചായത്ത് അല്ലെങ്കിൽ വാർഡ് മെമ്പർ, മുനിസിപ്പാലിറ്റി കൗൺസില്, പിന്നെ സ്കൂളിലെ അധ്യാപകരിൽ നിന്നും ഒരു പ്രതിനിധി, അതുപോലെ രക്ഷകർത്താക്കൾ തീരുമാനിക്കുന്ന സ്ഥലത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ വിദഗ്ധർ, ആ സ്ഥലത്തെ ആ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിദഗ്ധരുണ്ടായിരിക്കും. അത് ആര് നിർണ്ണയിക്കുന്ന ആളായിരിക്കണം? രക്ഷകർത്താക്കൾ നിർണ്ണയിക്കുന്ന ആള് തന്നെ ആയിരിക്കണം. അതുപോലെ സ്കൂൾ ലീഡറും നമ്മുടെ എസ് എം സിയിൽ ഉൾപ്പെടുന്നു എന്ന് ഓർത്തിരിക്കുക. സ്കൂൾ ലീഡറും കൂടെ ഏർപ്പെട്ടിരിക്കുന്നു എസ് എം സിയിൽ. ഇനി ഇതിലെ വനിതാ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ആകെ അംഗങ്ങളിൽ അൻപത് ശതമാനം പേർ വനിതകളായിരിക്കണമെന്ന് പറയുന്നുണ്ട്. എസ് എം സിയിലെ ആകെ അംഗങ്ങളിൽ അൻപത് ശതമാനം പേര് വനിതകളായിരിക്കണം. ഓക്കെ, ഇനി ആ എസ് എം സിയുടെ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ അല്ലെങ്കിൽ വൈസ് ചെയർപേഴ്സൺ എന്നിവർ രക്ഷകർത്താക്കളിൽ നിന്നുള്ള ആളുകൾ തന്നെ ആയിരിക്കണം. ടീച്ചേഴ്സ് ഒന്നും ആകാനായിട്ട് പാടില്ല. രക്ഷകർത്താക്കളിൽ നിന്നുള്ള ആൾ തന്നെ ആ ചെയർമാൻ്റെയും വൈസ് ചെയർമാൻ്റെയും സ്ഥാനം വഹിക്കണം. അതുപോലെ നമ്മുടെ എസ് എം സിയുടെ എക്സ് ഒഫീഷ്യോ മെമ്പറും കൺവീനറും സ്കൂളിലെ എച്ച് എം ആയിരിക്കും കേട്ടോ. എസ് എം സിയുടെ എക്സ് ഒഫീഷ്യോ മെമ്പറും കൺവീനറും ഒക്കെ ആ സ്കൂളിലെ എച്ച് എം ആയിരിക്കും. ഇനി അത് ഹയർ സെക്കൻഡറി സ്കൂളാണെങ്കിൽ ആ സ്കൂളിലെ പ്രിൻസിപ്പൽ, നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിലെ എച്ച് എമ്മിനെയാണ് പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് അല്ലേ? ആ പ്രിൻസിപ്പൽ കൺവീനറും വൈസ് പ്രിൻസിപ്പൽ അല്ലെങ്കിൽ നമ്മുടെ ഹെഡ് മാസ്റ്റർ ജോയിൻറ്റ് കൺവീനറും ആയിരിക്കും. ഇനി ഈ എസ് എം സിയുടെ പ്രധാനപ്പെട്ട ചുമതലകൾ എന്തൊക്കെയാണ്, എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു എസ് എം സി സ്കൂളുകളിൽ രൂപീകരിച്ചിരിക്കുന്നതെന്ന് അറിയുക. കുറച്ച് പോയിന്റ്സ് not ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഒന്നാമത്തേത് വിദ്യാലയത്തിലെ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക. വിദ്യാലയ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക എന്ന് പറയുന്നത് എസ് എം സിയുടെ ഒരു ചുമതലയാണ്. അതുപോലെ സ്കൂൾ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ്, സ്കൂൾ വികസന പദ്ധതി തയ്യാറാക്കുകയും അത് നടപ്പിലാക്കുന്നതിന് ശുപാർശകൾ നൽകുകയും ചെയ്യുക എന്നത് എസ് എം സിയുടെ മറ്റൊരു ഡ്യൂട്ടിയാണ്. എന്താണ്? സ്കൂൾ വികസന പദ്ധതികൾ തയ്യാറാക്കുക, അതുപോലെ തന്നെ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള മേൽനോട്ടവും വഹിക്കുക. അതുപോലെ സർക്കാർ, പഞ്ചായത്ത് ഫണ്ടുകളും മറ്റ് ഏജൻസികളുടെ ഫണ്ടുകളുമൊക്കെ വിനിയോഗിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുക. സ്കൂളുകൾക്ക് ഫണ്ട് അലോക്കേറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ അതൊക്കെ വിനിയോഗിക്കുന്നതിന് ഒരു മേൽനോട്ടം വഹിക്കുക. അതുപോലെ നമ്മുടെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്, വിദ്യാഭ്യാസ അവകാശ നിയമത്തെക്കുറിച്ച് ആ ഒരു സ്കൂളിൻ്റെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് ബോധവൽക്കരണം നടത്തുക. അതുപോലെ വിദഗ്ധരുടെ സഹായത്തോടെ കുട്ടികളുടെ ഹാജരില്ലായ്മ, പഠന പുരോഗതി എന്നിവയൊക്കെ മോണിറ്റർ ചെയ്യുക. അതുപോലെ തന്നെ സ്കൂളുകളിൽ കുട്ടികളുടെ കൊഴിഞ്ഞു പോക്ക് എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും തടയുക. അതുപോലെ പതിനഞ്ച് ദിവസം തുടർച്ചയായി ഹാജരാകാത്ത കുട്ടികളെ എന്ത് ചെയ്യുക, തിരിച്ചെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ എടുക്കുക എന്നുള്ളത് എസ് എം സിയുടെ ചുമതലയാണ്. അതുപോലെ class P T A, mother P T A മീറ്റിങ്ങുകളൊക്കെ സ്കൂളിൽ സമയബന്ധിതമായി നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് എസ് എം സിയുടെ ചുമതലയാണ്. ഇനി സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടി ഉണ്ടല്ലോ, അത് മോണിറ്റർ ചെയ്യുക. സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടി മോണിറ്റർ ചെയ്യുക. അതുപോലെ സ്കൂളിന് വേണ്ടി ലഭിക്കുന്ന തുക സംബന്ധിച്ച വരവ് ചെലവ് കണക്ക്, വാർഷിക അക്കൗണ്ട് ഇതൊക്കെ തയ്യാറാക്കി വെക്കേണ്ടത് എസ് എം സിയുടെ ചുമതലയാണ്. അതുപോലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ ആ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, പിന്നെ പഠന പിന്നോക്ക അവസ്ഥയിലുള്ള കുട്ടികളുമുണ്ടെങ്കിൽ ഇത്തരക്കാർക്ക് പ്രത്യേക പരിഗണന അവിടെ സ്കൂളിൽ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള തുടർ പരിശീലനവും നൽകുക.
അതുപോലെ സെൻസസ്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പ് ജോലി, ഇതിനൊക്കെ നമ്മൾ അധ്യാപകരെ ചുമതലപ്പെടുത്താറുണ്ട്. ഈ ജോലികൾ ഒഴികെ ബാക്കിയുള്ള ജോലികൾക്കൊന്നും, വിദ്യാഭ്യാസവുമായി ബന്ധമില്ലാത്ത ജോലികൾക്കൊന്നും അധ്യാപകരെ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എസ് എം സി ആണ്. അപ്പോൾ ഇത്രയുമൊന്നും ഓർത്തിരുന്നില്ലെങ്കിലും നമ്മുടെ എസ് എം സിയുടെ ഫുൾ ഫോം ഒന്ന് ഓർത്തിരിക്കുക. സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ്. രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ തുടർന്നാണ് എസ് എം സി വരുന്നത്. അതുപോലെ മെമ്പേഴ്സ് എത്രയായിരിക്കണം? എഴുന്നൂറ്റി അൻപത് കുട്ടികളിൽ കുറവുള്ള സ്കൂളുകളിൽ കൺവീനറും ജോയിൻറ്റ് കൺവീനറും ഒഴികെ പതിനാറ് പേരുണ്ടായിരിക്കണം. ഇനി എഴുന്നൂറ്റൻപത് കുട്ടികളിൽ കൂടുതലുള്ള സ്കൂളുകളിൽ കൺവീനറും ജോയിൻറ്റ് കൺവീനറും ഒഴികെ എത്ര പേരുണ്ടായിരിക്കണം? ഇരുപത് പേര് ഉണ്ടായിരിക്കണം. കാരണം ഈ കൺവീനറും ജോയിൻറ്റ് കൺവീനറും എന്ന് പറയുന്നത് ആ സ്കൂളിലെ ടീച്ചേഴ്സാണ് അല്ലെ, എച്ച് എമ്മും പ്രിൻസിപ്പലൊക്കെയാണ്. അപ്പോൾ അവരെ ഒഴിവാക്കിയിട്ട് ബാക്കി പാരൻസിൻ്റെ സാന്നിധ്യം എന്ത് ചെയ്യുക, അവിടെ ഉറപ്പുവരുത്തുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ എസ് എം സിയുടെ എക്സ് ഒഫീഷ്യോ മെമ്പറും കൺവീനറും ഒക്കെ എച്ച് എം ആണ്. അതിൻ്റെ ചുമതലകൾ ഓർത്തിരിക്കുക അല്ലേ. സ്കൂളിൻ്റെ വിദ്യാലയ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക, മോണിറ്റർ ചെയ്യുക. അതുപോലെ സ്കൂൾ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റുകൾ തയ്യാറാക്കുക, അത് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശുപാർശകൾ ചെയ്യുക, കുട്ടികളുടെ ഹാജരില്ലായ്മ, പഠന പുരോഗതിയൊക്കെ വിലയിരുത്തുക. അതുപോലെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി എന്ത് ചെയ്യുക, മോണിറ്റർ ചെയ്യുക, സ്കൂളിലെ കൊഴിഞ്ഞു പോക്കില്ലാതാക്കുക, തുടർച്ചയായി പതിനഞ്ച് ദിവസം കുട്ടികൾ സ്കൂളിൽ ഹാജരാകാതിരുന്നാൽ അവരെ തിരിച്ചെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് എസ് എം സിയുടെ മേൽനോട്ടത്തിൽ വരുന്നത്. അപ്പോൾ ജസ്റ്റ് എസ് എം സി എന്താണ് എന്നൊന്ന് അറിഞ്ഞിരിക്കുക. അതിനെക്കുറിച്ചൊരു മൂന്നാല് പോയിന്റും കൂടെ പഠിച്ചാൽ മതിയാകും. ഇത്രയൊന്നും കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് പോയിന്റ്സ് കിട്ടും, എന്ത് നമ്മളോട് എന്ത് ചോദിച്ചാൽ എന്ത് പറയണമെന്ന് കിട്ടും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും എന്ത് ചെയ്യുക, ക്ലാസ് കേൾക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ സ്ലൈഡ് പ്രിപ്പയർ ചെയ്യാത്തത്. കേട്ടിരുന്നാൽ തന്നെ പോയിന്റ്സ് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഓക്കെ ആണല്ലോ. Happy learning. Thank you all.